ഫ്രണ്ട്സ്, നെട്ടറിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്ക് അത്യാവശ്യം വലിയ കുഞ്ഞുങ്ങൾ, അതായത് നമ്മൾ കുറഞ്ഞ ഏരിയയിലേക്ക് 50 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസിൽ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു പാക്കറ്റിൽ 50 എണ്ണം വരെയൊക്കെ നമുക്കത് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ ഈ വീഡിയോ 2 ദിവസം മുമ്പ് ഇട്ട് ഉടനെ തന്നെ കൊട്ടാരക്കര, അതായത് ഇവിടുന്ന് ഏകദേശം 210 220 കിലോമീറ്റർ അപ്പുറത്തോട്ട് നമുക്കൊരു 13,000 കുഞ്ഞുങ്ങളെ ഓർഡർ കിട്ടി. അപ്പോൾ അവിടെയുള്ളൊരു സുഹൃത്താണ് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഈ മീൻ ഓർഡർ ചെയ്തത്, അവരെ കുളത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരുപാട് പാക്കറ്റ് വേണ്ടി വരും. അപ്പോൾ നമ്മളത് IBC tank ഉണ്ട്, ആ സ്ക്വയർ ടാങ്കിൽ ഓക്സിജനെ വെച്ചിട്ട് നമ്മൾ ഇത്രയും കിലോമീറ്റർ സേഫായിട്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. ഇത് നോൺ വെജൊക്കെ കഴിക്കുന്ന മീനാണ്. അത്യാവശ്യം ഇത്രയും വലിയ കുഞ്ഞുങ്ങളാകൊണ്ട് തന്നെ അത്യാവശ്യം
ഒരു മിനിറ്റ് കിടക്കുക.
വലിയ കുഞ്ഞുങ്ങളാകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വലുതാവും. അതായത് നമുക്ക് 6 മാസത്തിൽ 3/4 കിലോ, 1 കിലോ, 2 കിലോ വരെയൊക്കെ തൂക്കം വരും.
വിളിക്കാൻ പറ, വിളിക്കാൻ പറ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു 100-200 ഗ്രാം വരെ പെല്ലറ്റ് കൊടുക്കുക.
കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ.
പിന്നെ അതിന് ശേഷം നമുക്ക് കൈത്തീറ്റ എന്ത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു മീനാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വളരുന്ന ഒരു മീനാണ്. ഇപ്പോൾ എല്ലായിടത്തും ഈ മീനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ ഒരു കിലോയിൽ 135 140 എണ്ണം വരുന്ന വലിയ കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുത്തത്. പക്ഷെ അത് സേഫായിട്ട് എത്തിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലുള്ള ടാങ്കിൽ ഓക്സിജൻ്റെ സിലിണ്ടർ ഇതേപോലെ വെച്ചിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ നമ്മളോട് 13,000 കുഞ്ഞുങ്ങളാണ് ഓർഡർ ചെയ്തത്. അത് കറക്റ്റായിട്ട് അവിടെ എത്തിച്ചു കൊടുത്തു സേഫായിട്ട്, ഒരെണ്ണം പോലും അധികം ഡെഡോ കാര്യങ്ങളോ പരിക്കോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ. അപ്പോൾ നിങ്ങൾക്ക് ഈ മീൻ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സെൻറ്റിൽ 250 എണ്ണം ഇടാം. സിമെൻറ്റ് ടാങ്കോ അല്ലെങ്കിൽ ഈ ടാർപ്പായ കുളങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ എയറേഷൻ കൊടുക്കേണ്ടി വരും.